ഹലോ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ലെവലപ്പ് ആകുമ്പോഴത്തേക്കും റിവാർഡ് നോക്കി രാത്രിയൊക്കെ ഒരുപാട് നമ്മൾ കാത്തിരുന്ന് കളിച്ച് ലെവലപ്പാക്കി വരുമ്പോഴത്തേക്കും എച്ച് റിവാർഡ് അയച്ചു തന്ന് ഗരീന നമ്മളെ തേക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിൽ നിന്നും കുറച്ച് വ്യത്യാസമായി ഒരു എഴുപത് ലെവൽ മുതൽ നൂറ് ലെവൽ വരെ വലിയ കുഴപ്പമില്ലാത്ത റിവാർഡുകൾ തരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഓരോ ലെവലപ്പ് ആകാൻ വേണ്ടി കാത്ത് കാത്തിരുന്ന് അതിൻ്റെ റിവാർഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴേക്കും പണ്ടൊക്കെ തേപ്പ് റിവാർഡായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എഴുപത് മുതൽ നല്ല റിവാർഡുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
എഴുപത് ലെവലിൽ നമുക്കൊരു എഴുപത് ലെവലെന്ന് എഴുതിയിരിക്കുന്ന ബാനറാണ് കിട്ടുന്നത്. കൂടാതെ എൺപത് ലെവലെത്തുമ്പോൾ ഒരു അവതാർ കിട്ടുന്നുണ്ട് എൺപത് ലെവലിൻ്റെ. പിന്നെ ഇത്രയും എൺപത് ലെവൽ വരെ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറേ നാളെടുത്ത് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തിരി എന്തെങ്കിലും കൂടുതൽ നല്ല വെറൈറ്റി റിവാർഡുകൾ എന്തെങ്കിലും കൊടുക്കാമായിരുന്നു. അതുകൂടാതെ തൊണ്ണൂറ് ലെവൽ അടിക്കുമ്പോൾ ഒരു ഇത്തിരി നല്ല ഒരു റിവാർഡാണിത്. തൊണ്ണൂറ് ലെവലിൻ്റെ ഗ്ലോ വാളാണ്. ആ ഗ്ലോ വാളിന് ചുറ്റും ലൈറ്റിങ് എഫക്റ്റും അങ്ങനെ തൊണ്ണൂറ് ലെവലെന്നൊക്കെ എഴുതിയിരിക്കണ കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമ്മളതിട്ട് റാങ്ക് മാച്ചിലൊക്കെ കളിക്കുമ്പോഴത്തേക്കും ടീമപ്പ് അടിക്കാനൊക്കെ നോക്കാറുണ്ട് എനിമീസ്. അതുപോലെ ചില എനിമീസ് നൈസായിട്ട് വലിയാറൊക്കെ ഉണ്ട് level up re ഈ ഗ്ലോ വാൾ കാണുമ്പോഴത്തേക്കും.
Don't believe When it comes to the R C S, I'm the good.
അത് നൈസ് ഒരു ഗ്ലോ വാളാണ്. പിന്നെ അതുപോലെ തന്നെ നൂറ് ലെവലിൻ്റെ ഇമോട്ട് ഇതാണ്. നൂറ് ലെവലിന് നമുക്ക് ഗരീനെ തന്നെ ഗിഫ്റ്റ് ഇതാണ്. ആ ഒരു റിവാർഡ് നമുക്ക് ദേ ഇതാണ് ആ റിവാർഡ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നിലവിലിപ്പോൾ നൂറ് ലെവലിനപ്പുറം ഇല്ല. അപ്പോൾ ഇനി അപ്ഡേഷനിൽ വന്നേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.